ഹലോ, നിങ്ങൾ മൂട്ടൻ്റെ ശല്യം കൊണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരാണ് എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അതിന് മുന്നേ ഒരു കഥ പറയാം. രണ്ടായിരത്തി പതിനാറില് ഞാൻ റൂം ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു നോർത്ത് ഇന്ത്യക്കാർ റൂമിലാണ് ഞങ്ങൾക്ക് ബെഡ് സ്പേസ് കിട്ടിയത്. സിഗ്ന ഈ സീലിങ്ങിൻ്റെ കോർണർ കംപ്ലീറ്റ് മൂട്ടകൾ നിറഞ്ഞില്ല. അതുപോലെ തന്നെ കട്ടിലും ബെഡിലും എല്ലാം. ഷർട്ടൊക്കെ അങ്ങനെ ഊരിട്ട് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ഷർട്ടിൻ്റെ ഉള്ളിലൊക്കെ കയറും. ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഷർട്ട് കാര്യങ്ങളൊക്കെ ഇടല്. എന്നാലും ഒരു ദിവസം ഞാൻ വണ്ടി ഓടിച്ചിരുന്ന സമയത്ത് ബാക്കിൽ നിന്ന് ഒരു ഫിലിപ്പീനി ടിഷ്യൂ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് മുജീബ് bedbugs എന്ന് പറഞ്ഞിങ്ങനെ എടുത്ത് ഞാൻ മാനം കെട്ടുപോയി ശരിക്കും പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നാട്ടിൽ പോയ സമയത്ത് നമ്മൾ ലഗേജ് കൊണ്ടുവന്ന കാർട്ടൂണിൻ്റെ ഉള്ളിൽ വരെ ഉണ്ടായിരുന്നു. നാട്ടിൽ പോയിട്ട് ഇതേപോലെ തന്നെ ഇവിടുന്ന് കൊണ്ട ഷർട്ട് ഞാൻ തേച്ചൊക്കെ ഇട്ട് റെഡി വെള്ള ഷർട്ട് ഇട്ട് പോണ സമയത്ത് പുറത്തുനിന്ന് അതേപോലെ തന്നെ നമ്മളെ സുഹൃത്ത് ഇങ്ങനെ പുറത്ത് നിർത്തിക്കാണ്ട് മൂട്ടറിനാണ് കാണിച്ചത് കളഞ്ഞത്. അങ്ങനെ ഞാൻ ഇവിടെ വന്നിട്ട് ആകെ ഭയങ്കര ഡിസ്റ്റർബ് ആയിരുന്നു. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് രണ്ട് സാധനം കൊണ്ട് നമുക്ക് ഈ സാധനം മൂട്ട അല്ലെങ്കിൽ bedbugs അല്ലെങ്കിൽ കട്ടുമ്മൽ എന്നൊക്കെ പറയുന്ന സാധനത്തെ നമുക്ക് എന്നേക്കുമായി ഇല്ലാതാക്കാം എന്നുള്ളൊരു ഒരു വീഡിയോ കണ്ടത്. ഡെറ്റോളും ഒരു ഡിറ്റർജന്റ് പൗഡർ, അത് ഏതായാലും ഇപ്പോൾ ടൈഡ് ആകാം അല്ലെങ്കിൽ നമ്മുടെ ഉജാല ഏരിയയിൽ ഏതാണെങ്കിലും ഡെറ്റോള് ഇതും ഡിറ്റർജന്റ് പൗഡറും കുറച്ച് വെള്ളം, ഈ മൂന്ന് സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഇവരെ എന്നേക്കുമായിട്ട് നമുക്കില്ലാതാക്കാം. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് result സാധനമാണ്. പിന്നെ സീറോ സൈഡ് എഫക്റ്റ്. നമുക്ക് മേത്തായാലും എവിടെയായാലും നമുക്കത് അടിച്ചിട്ട് കംപ്ലീറ്റ് നമുക്ക് കടന്നുറങ്ങണതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പൊ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതും അത് ഉപയോഗിക്കുന്നതും ഞാൻ കാണിച്ചു തരാം. ബെഡ് രാവിലെയും വൈകുന്നേരം എന്തായാലും ഒരാഴ്ച നിങ്ങൾ ക്ലിയർ ആയിട്ട് അതിൻ്റെ ജോയിന്റുകളും കാര്യങ്ങളും പിന്നെ സീലിങ്ങിൻ്റെ കോർണറും കാര്യങ്ങളൊക്കെ ബെഡിൻ്റെ അടിയിലൊക്കെ എല്ലാ ജോയിന്റുകളിലും നിങ്ങൾ ഇത് അടിക്കണം. അതുപോലെ തന്നെ ബെഡിൻ്റെ മുകൾ ഭാഗങ്ങളിലെല്ലാം കട്ടിലിൻ്റെ ബെഡിൻ്റെ കോർണറിലൊക്കെ അടിച്ചിട്ട് ഒരാഴ്ച സ്ഥിരമായിട്ട് അടിച്ചിട്ട് നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ വന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എൻ്റെ റൂമിൽ ഇപ്പോൾ ഈ സാധനം ഇല്ല. ഈ സാധനം ഈ മെഡിസിൻ ഞാൻ എല്ലാ സമയത്തും നമ്മളോട് അങ്ങനെ റെഡിയാക്കി വെക്കും. എപ്പോഴും ഇടയ്ക്കൊന്നും ഇങ്ങനെ മണപ്പിച്ചു കൊടുക്കും, സ്പ്രേ അടിച്ചുകൊണ്ട് ഇത്രേ ഉള്ളൂ. ഒരുപാട് ഏറ്റവും കൂടുതൽ പ്രവാസികൾ കഷ്ടപ്പെടുന്ന ഈ മൂട്ടശല്യം കൊണ്ടാണ്. കാരണം ഞാനൊക്കെ പുറത്ത് ഷാർജയിലൊക്കെ ഉള്ള സമയത്ത് ഓ പറയാൻ പറ്റില്ല, അമ്മാതിരി കഷ്ടപ്പാടായിരുന്നു എനിക്ക്. അപ്പൊ ആരെങ്കിലും അങ്ങനെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ചെറിയ സാധനം ഒരു പതിനഞ്ച് ദിർഹംസിനുള്ളിൽ അടങ്ങുന്ന പരിപാടിയാണ് ഇത്. നിങ്ങൾ ഇത്ര ചീപ്പായി അല്ലെങ്കിൽ ഓ ഇതുകൊണ്ടൊക്കെ നടക്കുമോ എന്നുള്ള ആ തോന്നൽ വേണ്ട. കാരണം ഇത് പതിനഞ്ച് ദിർഹംസ് ഒരു ആറും ഏഴും ദിർഹംസ് മുടക്കിങ്ങാണ്ട് രണ്ട് ഒരു ഡിറ്റർജന്റ് പൗഡറും ഒരു ഡെറ്റോളും വാങ്ങിയാണ്ട് നിങ്ങൾ മിക്സ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു തുണി വെച്ചിട്ട് അരിച്ചിങ്ങാണ്ട് ഒഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ സ്പ്രേ ചെയ്യുമ്പോൾ അത് തടസ്സമില്ലാതെ നല്ല ക്ലിയർ ആയിട്ട് ലോങ്ക്കും അതുപോലെ തന്നെ സ്പ്രേ ആയിട്ടൊക്കെ പോകാൻ നിങ്ങളെ സഹായിക്കും. കാരണം മറ്റത് സോപ്പ് പൗഡർ അല്ല, നമുക്കറിയാം ഡിറ്റർജന്റ് പൗഡർ കുറേ നേരം കഴിയുമ്പോൾ അത് വെള്ളത്തിന്റെ അടിയിൽ പോയി കണ്ട് ഇങ്ങനെ ടൈറ്റായി കട്ടായി കിടക്കും. അപ്പോൾ അതിൽ നിന്നൊരു നിങ്ങൾക്കൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് അരിച്ചൊഴിക്കുകയാണെങ്കിൽ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. ഹൺഡ്രഡ് പെർസെൻറ്റ് result ഉള്ളതാണ്, സീറോ സൈഡ് എഫക്റ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. Thank you very much.